Hello guys, welcome to our channel.
Hello guys, welcome to our channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് വെനസ്ഡേ, ബേബി കുട്ടിക്ക് ലീവാണ്. ഇനി ഞങ്ങൾക്ക് മൺഡേ ഉള്ളൂ കേട്ടോ സ്കൂള്. അപ്പോൾ ഒരു ഡേ ഇൻ my life പകുതി വരെയുള്ളത് എടുക്കാം, ഹാഫ് ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. ആർട്സ് ഡേ ആയതുകൊണ്ട് ഇവർക്ക് ലീവാണ്. അപ്പോൾ അവൾ രാവിലെ കണ്ടില്ലേ നിങ്ങൾ മൂടി പൊതച്ച് കിടക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വേദസുന്ദരൻ എണീറ്റുണ്ടായിരുന്നു.
വേദു പിന്നെ നേരത്തെ എണീക്കും.
അതെ, അപ്പോൾ ഹായ് എന്നൊക്കെ പറയായിരുന്നു അവൻ കേട്ടോ. പിന്നെ അവൻ ചേച്ചി എണീക്കാൻ വേണ്ടി കാത്തിരിക്കും. കുറച്ച് നേരം ചേച്ചിയുടെ അടുത്ത് പോയി കിടന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ ഇവർക്ക് ഇനി ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ ഇല്ല.
എക്സാം ടൈമിനേ ഉള്ളൂ.
തിങ്കൾ, അതെ തിങ്കളാഴ്ച തന്നെ ഇവർക്കുള്ളൂ. പ്രാവശ്യം ഇവളൊന്നിനും ചേർന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ചേരാറുണ്ട്, പ്രാവശ്യം ചേരാൻ പറ്റിയില്ല, ചേർന്നില്ല വിചാരിച്ചു.
എനിക്ക് പറ്റുന്നതായിട്ട് ഒന്നും ഇല്ല.
ആ അവൾക്ക് ഇനിയിപ്പോൾ അടുത്ത കൊല്ലം ചേരാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഈ കളർ പെയിൻറ്റ് അങ്ങനത്തെ ഐറ്റംസിനൊക്കെ ചേരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേദുട്ട് എന്നോട് എന്തൊക്കെയോ പറയുക കേട്ടോ. കാക്ക, പൂച്ച, മാമ ഉണ്ട് അവിടെ, മാമ പാപ്പ കൊണ്ടുവരണം, ബ്രൂ വേണം എന്നൊക്കെ പറയായിരുന്നു കേട്ടോ.
മാമ, പാപ്പ, പാപ്പ. ഉം.
അതായിരുന്നു അവള് പറഞ്ഞത്. പെട്ടെന്ന് എണീറ്റ് വന്നല്ലോ. ഇന്ന് സ്കൂളില്ല അല്ലേ?
ആനുവൽ ചേച്ചിമാർക്ക് എൻ്റെ ക്ലാസ്സിലെ ചില കുട്ടികൾക്കും പ്രാക്ടീസ് ഉണ്ട്.
ഞങ്ങൾ ചേരാറുണ്ട്, ഇപ്രാവശ്യം ചേർന്നില്ല കേട്ടോ. ഇപ്പം ഇന്നത്തെ പരിപാടി എന്താ? അപ്പം ഇന്ന് സ്കൂളില്ലാത്ത ഒരു ഹാഫ് ഡേ my life അല്ലേ? എന്തൊക്കെയാണ് ഞങ്ങൾ ചെയ്യുക അല്ലേ? അല്ലേ?
ഉം, പറ. അങ്ങനെ
എങ്ങനെയാ അച്യുതാനന്ദൻ കാണിക്കുക? എഴുതുവോ ചേച്ചി? അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങളുടെ അവിടെ ഇപ്പോൾ മഴയുണ്ടോ? നമ്മുടെ കേരളീയനായ അർജുൻ കർണാടകയിലെ മണ്ണിടിച്ചിലിൽ പെട്ടത് ന്യൂസ് കേട്ടല്ലോ, ബേബി കേട്ടില്ലേ അത്? ഇന്നേക്ക് ഒൻപതാം ദിവസമായി, ഇതുവരെയായിട്ടൊരു തുമ്പ് കിട്ടിയിട്ടില്ല.
ലോറി കിട്ടിയിട്ടില്ല.
ലോറിയും കിട്ടിയിട്ടില്ല. ലോറിയുടെ മുകളിൽ തടിക്കഷ്ണമായിരുന്നു, അതും കിട്ടിയിട്ടില്ല.
ഒരു ചെറിയൊരു തുമ്പ് കിട്ടിയാ മതി.
അതെ, അതുമില്ല. അവരുടെ വീട്ടുകാർ എനിക്കറിയാം എത്ര വിഷമിക്കുന്നുണ്ടാവുമെന്ന്. ഇന്ന് ഒൻപതാം ദിവസമാണ് തെരച്ചിൽ. ആദ്യം പറഞ്ഞു മണ്ണിനടിയിലുണ്ടാവുന്നുണ്ട്, ഫുള്ള് മണ്ണ് നീക്കി, മണ്ണിനടിയിലില്ല. പുഴയിലേക്ക് പോയി എന്ന് പറയണു. പുഴയിലും എന്തൊക്കെയോ സിഗ്നൽ കിട്ടുന്നുണ്ട്, അത് വലിയ എന്തോ ഒരു സാധനമാണ് എന്നൊക്കെ പറയുന്നു. പിറ്റേ ദിവസം അത് തിരയുമ്പോൾ അത് അതല്ല. പിന്നെ ആളെവിടെ പോയിട്ടുണ്ടായിരിക്കും? ആൾ ജീവനോടെ കിട്ടണം എന്നാണ് ആഗ്രഹം. പക്ഷെ ഇത്രയും ദിവസമായി ഒരു തുമ്പും കിട്ടണില്ല. ഇനിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ. ഫ്രണ്ട്സ്, നിങ്ങളുടെ പരിപാടി ഗൈസ്, കുട്ടി വിടരുത്.
ഞങ്ങൾ ഞങ്ങൾ ഇത് ഒന്ന് പൊട്ടിച്ചപ്പോ ഇത് മാഗ്നറ്റ് ഉണ്ട്. അത് ഈ കളിക്കുക ഒരു സാധനം അപ്പുറത്തേക്ക് വീണു. അത്
റിപ്പയറിംഗ് ആണോ? നോക്കട്ടെ.
മാഗ്നറ്റാ, ഇരുമ്പാണ്.
വേദുട്ടാ, ആരാ ഫോൺ ഇങ്ങനെ ആക്കിയേ?
ഇത് ഫിറ്റ് ചെയ്ത് നോക്കൂ ഇവിടെ ഇരുമ്പിൻ്റെത്.
ചേച്ചിയാ? ഓ, കാട്ടിത്തരൂ. ആ,
ഇത് ഇരുമ്പല്ലേ?
കുഞ്ഞാ കുഞ്ഞാ
മാഗ്നറ്റ് പെട്ടെന്ന്
പിടിക്കൂ, ഞാൻ ഓഫ് ചെയ്യട്ടെ. ഇതാണ് ഇവരുടെ ഇപ്പോഴത്തെ പണി. അനിയനും ചേച്ചിയും കൂടിയിട്ട് ഒരു മൊബൈല് അതിൻ്റെ അടപ അയ്യോ അടപടലം ആ പുറത്തൊക്കെ ഇട്ടു.
ആ സ്വിച്ച് ഇട്ടിട്ടില്ലല്ലോ.
അതാ ഇടാ വേദുവോ.
നിങ്ങൾക്ക് മാഗ്നറ്റ് ഇങ്ങനെ കളിക്കാൻ ഇഷ്ടമാണോ? എനിക്കിഷ്ടാട്ടോ. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് തുറന്നു നോക്കിയതാ. അപ്പണ്ടല്ലോ ഇതല്ലാതൊരു കോമഡി ആയ സാധനം ബാൻഡേജ്.
ഞങ്ങൾ ഒരു ഹെയർ കെയർ ടിപ്പായിട്ട് വരണ വെച്ചിട്ടായിരുന്നു കേട്ടോ. പക്ഷെ അവൾക്ക് ചെറിയ ചുമ ഉണ്ട്. അപ്പം അത് അമ്മമ്മ പറഞ്ഞു വേണ്ടാന്ന്, ചുമക്കും.
സമയമൊക്കെ കുറച്ച് ദിവസം മാറിയിട്ട് ഇടാട്ടോ.
അന്ന് ഇവർക്ക് ലീവാണ് കേട്ടോ.
മറ്റേ പൈസ പറ.
ഡാ അപ്പം നമുക്കിന്നൊരു കുഞ്ഞ് ഡേ ഇൻ my life എടുക്കാൻ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇനി പല്ലൊക്കെ തേച്ച് കുളിച്ചിട്ട് വരൂട്ടാ.
ഈ മൂന്ന് സാധനം എന്റെ കുഞ്ഞോ. ഭക്ഷണമൊക്കെ കഴിക്കണം.
അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഉപ്പുമാവായിരുന്നു കേട്ടോ.
ഉപ്പുമാവ്
റവ ഉപ്പുമാവായിരുന്നു, നല്ല ടേസ്റ്റി റവ ഉപ്പുമാവായിരുന്നു. മേതുട്ടനെയൊക്കെ നല്ല ഇഷ്ടമാണ്, അവൾക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അതാ ഉപ്പുമാവ് റെഡിയായി, ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചു. ബേബിക്കുട്ടിക്ക് ഇങ്ങനെ ഉപ്പുമാവ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. എന്താ ചോദിച്ചാൽ എനിക്കറിയില്ല, ഇടയ്ക്ക് കഴിക്കും ഇടയ്ക്ക് കഴിക്കില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഒട്ടും കഴിക്കാത്ത ഒരാളാ.
എനിക്ക് ഇഷ്ടപ്പെട്ടത് പുട്ട് കടല റെഡിയായി.
ആ പുട്ട്. പിന്നെ ഞങ്ങളിതാ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കുളിയൊക്കെ കഴിഞ്ഞ് റീൽസ് എടുക്കാൻ റെഡിയായി. ഇന്നത്തെ ഔട്ട്ഫിറ്റ് ഔട്ട്ഫിറ്റ് ഇതാട്ടോ. ഒരു ബനിയനും ഒരു പാവാട ഇട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവളുടെ മുടി ഒന്ന് കുളിച്ച് പിന്നി കൊടുത്തു. എന്നിട്ട് അടിയിലൊരു ക്രാബ് ഇട്ട് കൊടുത്തു.
കുഞ്ഞി ക്രാബ.
ആ അത് കുഞ്ഞി ക്രാബും പിന്നെ ടിങ് ടിങ് ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്തു കേട്ടോ. മുടി എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു.
പിന്നെ അടിയിൽ ക്രാബ് ഇട്ടു വലുത്.
അതെ. പിന്നെ ഞങ്ങളിതാ മുക്കുറ്റി പറിക്കാൻ പോയി. ഞങ്ങളിപ്പോൾ ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് നല്ല മഴയാണ് കേട്ടോ ഇവിടെ. പെട്ടെന്ന് അല്ലേ, ഇത്ര നേരം വെയിലായിരുന്നു, ഇപ്പം നല്ല മഴയാണ്.
ആ
അപ്പം ഞങ്ങളുടെ ഇവിടെ മുക്കുറ്റി ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക് കിട്ടാൻ. ചിലവർ പറയാറുണ്ട് മുക്കുറ്റി കിട്ടാൻ ഭയങ്കര ക്ഷാമാണെന്ന്. ഇനി കാലക്രമേണ അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെ കുറേ മുക്കുറ്റി ഉണ്ട്. അപ്പം അവള്
ഞാൻ നടക്കുമ്പോ തന്നെ ഒരു മുക്കുറ്റി എൻ്റെ കൺമുന്നിൽ ഉണ്ടായിരുന്നു, അത് ഞാൻ പറിച്ചു
അതെ അപ്പം അവള് മുക്കുറ്റി ഇങ്ങനെ പറിച്ച് കൈ തരും. ഓണക്കായ മുക്കുറ്റി പറിച്ചിട്ടിട്ടാ നല്ല രസമല്ലേ.
ഇങ്ങനെ. അപ്പൊ ഞങ്ങളുടെ എന്താ പറയാ മുറ്റത്ത് നിറച്ചു മുക്കുറ്റി ഉണ്ടാവും.
അതെ. അപ്പം അത് അവിടെ ഒരു മുക്കുറ്റി നല്ല ഫ്രണ്ടിൽ കറ്റാർവാഴയുടെ കൂടെ നിൽക്കണ്ടായിരുന്നു.
ആ
അപ്പം ഞങ്ങളത് പറിച്ചു. എന്നിട്ട് മുക്കുറ്റി കർക്കിടകമായ മുക്കുറ്റി കൊണ്ട് കുറി തൊടുക എന്ന് പറയാറുണ്ടല്ലോ. അപ്പം അത് കാരണം ഞങ്ങളിപ്പോൾ എന്നും കുളി കഴിഞ്ഞാൽ കർക്കിടകം ആയതുകൊണ്ട് മുക്കുറ്റി കൊണ്ട് കുറി തൊടും കേട്ടോ. അപ്പോൾ വേദുട്ടനെ അവിടെ നോക്കിക്കാണ് എന്താ ഇവർ കാണിക്കുന്നത് എന്നുള്ളൊരു ഭാവത്തിൽ.
അതേ വേദ കറ്റാവാഴ പിടിക്കാൻ പോയി, മുള്ളുണ്ടേ.
അതെ അതെ. പിന്നെ ഞാൻ എന്താ മുക്കുറ്റി ചാലിച്ചു കൊടുത്തു. ഞാനും കുറി തൊട്ടു, വേദുട്ടനും കുറി തൊട്ട് കൊടുത്തു, ബേബിക്കും കുറി തൊട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവള് പറഞ്ഞു, ഞാൻ പറഞ്ഞത് അവളോട് ഇതൊന്നും എടുക്കണ്ടെന്ന്. അപ്പോൾ അവള് ആ സാരമില്ല അമ്മ ഇത് എടുക്കാന്ന് പറഞ്ഞിട്ടപ്പോൾ ഞാനിങ്ങനെ ചാലിച്ചു കൊടുത്തു കേട്ടോ.
ഞാൻ പക്ഷെ എടുത്തു. ചലിക്ക
നല്ല ശരിക്കും ഇതിങ്ങനെ എന്തിലെങ്കിലും ഇട്ടിട്ട് ഉരയ്ക്കണം. അവനെ വേണം കുറി റെഡിയായി വേഗം അവനെ വേണം.
ഓരോ
ഹായ്ന്ന് അപ്പം ഞാൻ പെട്ടെന്ന് ഇവളിങ്ങനെ വീഡിയോ എടുക്കണോണ്ട് എനിക്ക് കുറി പെട്ടെന്ന് തൊട്ട് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ.
ഹൈ ഹൈ ഞാൻ
കണ്ടോ, അത് ശരിയായില്ല.
അപ്പൊ ചെരിഞ്ഞു.
അങ്ങോട്ട് കണ്ടോ, അത് വീണ്ടും അവ അങ്ങനെ ആയി.
ഇത് ഇപ്പോഴും ഇങ്ങനെ അങ്ങനെ
പിന്നെ അവൾക്ക് കുറി തൊട്ടെടുത്തു, പിന്നെ ഞാനും കുറി തൊട്ടു.
അമ്മയും കുറേ തൊട്ടു കേട്ടോ.
പിന്നെ അവൾ അവളുടെ ഓരോ എക്സ്പ്രഷൻസ് ഒക്കെ ഇടുക. ഇന്നത്തെ വീഡിയോ കുറച്ചേ ഉള്ളൂ കേട്ടോ, കാരണം ഞങ്ങളൊരു half day in my life ഇടുന്ന ഫുൾ എടുക്കാൻ നമുക്ക് പറ്റില്ല. നമുക്ക് അപ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് പോകും, ഓരോ പണികളൊക്കെ ആയിട്ട്. അപ്പം ഞാൻ അതെ ഇപ്പം അവളുടെ കുഞ്ഞ് ക്രാബിനെ കുറിച്ച് പറയണ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
അപ്പൊ പിന്നെ ഇത് ഇടാനും പറ്റില്ല, അപ്പൊ ഹാഫല്ലേ പറ്റുള്ളൂ.
നമ്മളിത് മീഷോന്ന് വാങ്ങിയതാ തോന്നുന്നുണ്ട് കേട്ടോ. മീഷോന്നാണ് ഇത് വാങ്ങിയത്. കുഞ്ഞ് ക്രാബ്, ആ മീഷോന്ന് കുഞ്ഞ് ക്രാബ്, ടിങ് ടിങ് അതൊക്കെ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റീൽസ് ഷൂട്ട് ചെയ്ത് അവൾ പഠിക്കാൻ പോവുകയാണ് കേട്ടോ. അതോട് ഇംഗ്ലീഷ് എക്സാം തുടങ്ങി, അല്ല എക്സാം തുടങ്ങുകയാണ്.
ഇംഗ്ലീഷ് മണ്ട മൺഡേ മൺഡേ
അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ എക്സാം ആയതുകൊണ്ട് ഞങ്ങൾ പഠിക്കാൻ പോവുകയാണ്, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുക.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ചു പൊട്ടിക്കുക.
അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഇനി ഞങ്ങൾ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. സപ്പോർട്ട് ചെയ്യൂ.
അതുവരെ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ.